പാലക്കാട് കിഴക്കഞ്ചേരിയിൽ വളർത്തു പശുക്കൾ ചത്ത നിലയിൽ കണ്ടെത്തി. പാണ്ടാങ്കോട് അശോകന്റെ മൂന്ന് പശുക്കളാണ് ചത്തത്. ഭക്ഷ്യവിഷബാധയാണോ എന്നൊരു സംശയമുണ്ട്.
കഴിഞ്ഞ ദിവസം പശുവിനെ അഴിച്ചുവിട്ട് തീറ്റാൻ വിട്ട് കയറ്റി കെട്ടിയതാണ്. വൈകുന്നേരം പത്ത് മണിയോടെ ഒരു അസ്വസ്ഥത തോന്നി. ഒരു പശു ഒൻപത് മാസം പൂർത്തി ചെന പൂർത്തിയായ പശുവായിരുന്നു. അത് പ്രസവത്തിൻ്റെ ലക്ഷണമാണെന്ന് വിചാരിച്ച് നമ്മൾ തൊഴുത്തിലെടുത്ത് നോക്കുമ്പോൾ പശുവിനെ കിടക്കുക എഴുന്നേൽക്കുക ഭയങ്കര ബുദ്ധിമുട്ട് വന്നു. ഡോക്ടറെ വിളിച്ചു, ഇതൊക്കെ മരുന്നൊക്കെ കൊടുത്തു തിരിച്ചു പോയി. ഇന്നലെയും അതിനുള്ള ഡോക്ടർ ഒരു നാല് തവണയോളം വന്ന് മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ നാല് മണി വരെ കുഴപ്പമൊന്നും ഇല്ലായിരുന്ന പശുവായിരുന്നു. ഒരു അരമണിക്കൂറിനുള്ളിൽ ഒരെണ്ണത്തിന് മരണം സംഭവിച്ചു. അത് കഴിഞ്ഞ് രാത്രി ഈ ഒൻപത് മാസം പ്രസവ ചെനയുള്ള പശു മരണപ്പെട്ടു. അത് കഴിഞ്ഞിപ്പോൾ ഇന്ന് രണ്ടും മരണപ്പെട്ടു.
പാലക്കാട് നിന്ന് നിഖിൽ പ്രമേഷ് വിവരങ്ങളുമായി ചേരുന്നു. Nikhil, good morning. Nikhil, Palakkad ആനയൊന്നും ഇറങ്ങിയിട്ടില്ലല്ലോ?
Good morning S K. ഇന്ന് ആശ്വാസകരമായിട്ടുള്ള വാർത്ത ആനയൊന്നും ഇറങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഒരു ഭാഗത്ത് വിഷമമുണ്ടാക്കുന്നത് ഈ കിഴക്കഞ്ചേരി പാണ്ടാങ്കോട് എന്ന ഭാഗത്താണ് നാല് പശുക്കൾ, ഒരു വീട്ടിലെ തന്നെ നാല് പശുക്കൾ ചത്തുപോകുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. അശോകൻ എന്നയാളുടെ വീട്ടിലെ പശുക്കളാണ് ചത്തത്. മൂന്നെണ്ണം ഇന്നലെ രാത്രിയും പുലർച്ചെയുമായും ഒന്ന് അല്പസമയം മുൻപുമാണ് ചത്തത്. ഒരു പശു അവശനിലയിലായിരുന്നു, ആ പശുവാണ് ഇപ്പോൾ ചത്തത്. ഭക്ഷ്യവിഷബാധയാണ് എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്ന കാര്യം. വെറ്റിനറി ഡോക്ടർമാരൊക്കെ സംഭവ സ്ഥലത്ത് എത്തിച്ചേർന്നിട്ടുണ്ട്. അവരിപ്പോൾ കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. ഈ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായാൽ മാത്രമേ കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാകൂ. ഈ അശോകൻ പറയുന്നതനുസരിച്ചാണെങ്കിൽ നേരത്തെ പശുവിന് അസുഖങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല, മറ്റ് ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. നിലവിലത്തെ സാഹചര്യത്തിൽ ഭക്ഷ്യവിഷബാധ ഏറ്റതായിരിക്കാം മരണകാരണം എന്നുള്ളതാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. എന്തായാലും കൃത്യമായ വിവരം പോസ്റ്റ്മോർട്ടം പൂർത്തിയായാൽ മാത്രമേ മനസ്സിലാക്കാൻ കഴിയൂ. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഈ മേഖലയിലുള്ള ക്ഷീര കർഷകരൊക്കെ ആശങ്കയിലാണ്. അങ്ങനെ ഒരേ വീട്ടിലെ പശുക്കൾ തൊട്ടടുത്ത മണിക്കൂറുകളിൽ ഇടവിട്ട് മരിക്കുന്നു.
Thank you Nikhil Pramesh.